സംസ്ഥാന സർക്കാരിന്റെ മികച്ച നഴ്സിനുള്ള ജില്ലാതല പുരസ്കാരം നേടിയ പാലാ ജനറൽ ആശുപത്രിയിലെ സിന്ധു പി നാരായണനെ മാണി സി കാപ്പൻ എംഎൽഎ ആദരിച്ചു. രോഗികളായി വീടുകളിൽ കഴിയുന്നവരെ നേരിൽ ശുശ്രൂഷിക്കുന്നതും ഡയാലിസിസ് രോഗികൾക്ക് ആവശ്യമായ സഹായങ്ങൾ ചെയ്യുന്നതും മാതൃകാപരമായ സേവനമാണെന്നും കോവിഡ് കാലത്ത് നടത്തിയ ശുശ്രൂഷകൾ സിന്ധുവിന്റെ മഹത്വം വർദ്ധിപ്പിക്കുന്നതായും എംഎൽഎ പറഞ്ഞു.
തിരഞ്ഞെടുക്കപ്പെട്ട സിന്ധു പി നാരായണനെയാണ് ഞങ്ങൾ അഭിനന്ദിച്ചത്. പാലാ ജനറൽ ഹോസ്പിറ്റലിലെ നഴ്സിംഗ് സൂപ്രണ്ടാണ്. ഒരുപാട് കാര്യങ്ങൾ പുള്ളിക്ക് നഴ്സിംഗ് സംബന്ധിച്ച് ക്ലാസ്സുകൾ എടുക്കാൻ പോകുന്നുണ്ട്. കുട്ടികൾക്കുള്ള അവയർനെസ് ക്ലാസ്സുകൾ എടുക്കുന്നുണ്ട്. പിന്നെ കോവിഡ് കാലത്ത് നൽകിയ സേവനങ്ങൾ, ഇതെല്ലാം പരിഗണിച്ചാണ് സംസ്ഥാന സർക്കാർ ഈ ഒരു അവാർഡ് തീരുമാനിച്ചത്. അതിന് എംഎൽഎയുടെ ഭാഗത്തു നിന്ന് ഞങ്ങളൊരു എംഎൽഎ എക്സലൻസ് അവാർഡ് കൂടിയാണ് ഇപ്പോൾ.
സാംസ്കാരിക വകുപ്പിന് കീഴിലുള്ള അമ്പലപ്പുഴ കുഞ്ചൻ നമ്പ്യാർ സ്മാരക സമിതിയുടെ 2024-25-ലെ മുതിർന്ന തുള്ളൽ കലാകാരന്മാർക്ക് നൽകുന്ന കുഞ്ചൻ സ്മാരക തുള്ളൽ പുരസ്കാരത്തിന് അർഹനായ പാലാ കെ ആർ മണിയെയും മാണി സി കാപ്പൻ എംഎൽഎ പൊന്നാട അണിയിച്ച് ആദരിച്ചു.